Good morning. ഇന്നിവിടെ ആൻറ്റി സൈക്ലോണാണ്. ആൻറ്റി സൈക്ലോൺ എന്ന് പറയുമ്പോൾ ഭയങ്കര കാറ്റും നല്ല തണുപ്പുമാണ്. കാണിച്ചു നല്ല കാറ്റാണ്, ഭയങ്കര തണുപ്പുമാണ് കേട്ടോ. നല്ല തണുപ്പാണ്. കേട്ടോ. ഞാൻ രാവിലെ എണീറ്റ് വന്നപ്പോൾ തന്നെ ക്യാമറ എടുത്ത് ഇറങ്ങിയത് ഇത് കാണിക്കാൻ വേണ്ടിയിട്ട്.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഞങ്ങൾ നേരെ സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. ശനി ഞായറുമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും എക്സ്ട്രാ ക്ലാസ്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോവാൻ മോക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടിയിട്ടാണ് ഇന്ന് കൊണ്ടുവിടുന്നത്. തിരിച്ച് വീട്ടിലെത്തിയതിനു ശേഷം ഒന്ന് ഫ്രഷ് ഒക്കെ ആയതിനു ശേഷമാണ് കേട്ടോ ഇനി കുക്കിങ്ങിലേക്ക് കടക്കാന്ന് വിചാരിച്ചത്. ഇന്ന് ലഞ്ചിന് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാന്നുള്ളൊരു പ്ലാനിലാണ് ഞാനുള്ളത്. എല്ലാ വീക്കെൻഡിലും ചിക്കൻ ബിരിയാണിയോ മന്തിയോ ഒക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തവണ എന്താ ഉണ്ടാക്കാന്നുള്ളത് ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ചിക്കൻ ബിരിയാണി തന്നെയാക്കാം, പക്ഷേ സംതിങ് സ്പെഷ്യൽ ആവാന്ന്.
സാധാരണ സാറ്റർഡേ ആവുന്ന സമയത്ത് ഞാൻ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കാൻ വേണ്ടി ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ. നോർമലി നമ്മൾ ഉണ്ടാക്കുന്നത് എന്തായിരിക്കും, ഒന്നല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ ബിരിയാണി, മന്തി, അല്ലെങ്കിൽ ഫിഷ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും നമ്മൾ ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് സംതിങ് സ്പെഷ്യൽ ആയിട്ട് ബിരിയാണി തന്നെയാണ്. പക്ഷെ ആ ബിരിയാണീൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മളിന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ഡിണ്ടുഗൽ തലപ്പാക്കട്ടി ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഒരു തവണ ട്രൈ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അന്ന് ഇത് സക്സസ് ആയതുകൊണ്ട് തന്നെ ഒന്നും കൂടി ഇത് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഡിണ്ടുഗൽ തലപ്പാക്കട്ടി ബിരിയാണി സ്പെഷ്യൽ വ്ലോഗിലേക്ക് പോവാം.
എന്റെ എണ്ണയുടെ കുപ്പീന്റെ അവസ്ഥ കണ്ടോ? ഇത് വേറെ ഒന്നല്ല, രാവിലെ ആവുന്ന സമയത്ത് ഇത് മൊത്തം ഫ്രീസ് ആയിരിക്കണം. കാരണം ഇപ്പോഴത്തെ ക്ലൈമറ്റ് ഇതായതുകൊണ്ട് തന്നെ ഇപ്പൊ മൊത്തം ഫ്രീസ് ആയിട്ടിരിക്കുന്നുണ്ടാവും. അപ്പൊ ഞാൻ എന്ത് ചെയ്ത് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്താണ് എണ്ണ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എണ്ണേന്റെ കുപ്പീന്റെ അവസ്ഥ ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഡിണ്ടുഗൽ തലപ്പാക്കട്ടി ബിരിയാണി ഉണ്ടാക്കാൻ നമ്മളൊരു മസാല പൊടിച്ചെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് പതിനഞ്ച് ഗ്രാമ്പു, പതിനഞ്ച് ഏലക്ക, ഒരു നാല് കഷ്ണം പട്ടയും പിന്നെ ഒരു ബേ ലീഫും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. ഇനി അതേ മിക്സിയുടെ ജാറിലേക്ക് ഒരു സവാള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ ഒരു നാലോ അഞ്ചോ വെളുത്തുള്ളിയും അതുപോലെ കുറച്ച് പുതിനയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ച് മാറ്റി വെക്കണം. അതുപോലെ രണ്ട് സവാള വഴറ്റാൻ ആവശ്യത്തിനുള്ളത് അരിഞ്ഞ് മാറ്റി വെക്കണം കേട്ടോ. ശരിക്കും ഈ ബിരിയാണിയിൽ ചെറിയ ഉള്ളിയാണ് കേട്ടോ ചേർക്കാറ്. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ ചെറിയ ഉള്ളി കിട്ടാത്തതുകൊണ്ട് വലിയ ഉള്ളി വെച്ചാണ് ഞാൻ ചെയ്യുന്നത്. ബിരിയാണി ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ റെഡി ആയിട്ട് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ പണി തീർക്കാം.
ഇനി ഒരു ബിരിയാണി ചെമ്പെടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ വലിയ ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും ചൂടായിക്കോട്ടെ കേട്ടോ. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വലിയ ഉള്ളി ചേർത്ത് കൊടുക്കുക, വഴറ്റിയെടുക്കുക നന്നായിട്ട്. കൂടെ നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. ഈ ഒരു ബിരിയാണിയുടെ പ്രത്യേകത ഓരോ സ്റ്റേജിലും നമ്മളിതാ ഇതുപോലെ മിന്റ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ആ പുതിനയുടെ ഇല ചേർക്കുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ല് വരാനുണ്ട് കേട്ടോ. അങ്ങനെ പുതിനയുടെ ഇലയും ചേർത്തിട്ട് നമ്മൾ ഇനി കുറച്ച് പൊടികളാണ് ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. കുറച്ച് മഞ്ഞപ്പൊടിയും നിങ്ങളുടെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടിയും അതുപോലെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ ഡിണ്ടുഗൽ ബിരിയാണി മസാലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ രണ്ട് സ്പൂൺ തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തൈര് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിനു ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ചിക്കൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് മസാലയൊക്കെ എല്ലാ ഭാഗത്തും നന്നായിട്ട് കോട്ട് ചെയ്ത് വരുന്ന സമയത്ത് നമ്മൾ ആവശ്യത്തിന് കുറച്ച് കൂടുതൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ സ്റ്റേജിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കണം കേട്ടോ, എന്നാലേ ചിക്കൻ്റെ അകത്തേക്കൊക്കെ നന്നായിട്ട് ഉപ്പ് പിടിക്കുകയുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ സ്റ്റേജിലും നമ്മൾ പുതിന ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് പുതിന കൂടി ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് ചിക്കൻ വേവിച്ചെടുക്കാൻ പോവാണ്. ഓരോ അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴും അടപ്പ് തുറന്നിട്ട് ഇതുപോലെ ചിക്കൻ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ബിരിയാണിയുടെ കൂടെ ഞങ്ങൾ മലബാറുകാർ എപ്പോഴും കൂട്ടുന്നത് ഒരു തൈര് സാലഡും അതുപോലെ ഒരു ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ആ തൈര് സാലഡ് ഇല്ലാണ്ട് ബിരിയാണി കംപ്ലീറ്റ് ആവില്ല, അത് ഏത് ബിരിയാണി ആയാലും. പണ്ടൊക്കെ ഈ സാലഡ് എനിക്കൊരു അധികപ്പറ്റായിരുന്നു ബിരിയാണി കഴിക്കുമ്പോൾ. പക്ഷേ ഇപ്പം എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ സാലഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഉള്ളിയൊക്കെ ഇട്ടിട്ട് കുറച്ച് സാലഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചമ്മന്തി അരയ്ക്കാനും കൂടെ ഉണ്ട്. അപ്പോൾ ചമ്മന്തി അരയ്ക്കാൻ ഞാൻ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് പച്ചമുളകും ഒരു പിടി മല്ലിച്ചപ്പും പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും ഉപ്പും തൈരും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സിയിലിട്ട് കറക്കിയെടുക്കുമ്പോഴേക്കിതാ അടിപൊളി ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് നമ്മുടെ ചിക്കൻ വേവിക്കാൻ വെച്ചത് ഏകദേശം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നല്ല ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിക്കാൻ വേണ്ടി പോകുന്നത്. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ളൊരു കണക്കിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്നും കൂടെ തിളപ്പിച്ചെടുക്കണം. വെള്ളം ഒഴിക്കുമ്പോൾ ഉപ്പുണ്ടോ എന്നുള്ളത് നമ്മൾ ഒന്നും കൂടെ ചെക്ക് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി അരമണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ റൈസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ റൈസ് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ജീരകശാല റൈസിൻ്റെ അതേപോലത്തെ റൈസാണ് കേട്ടോ. ഇവിടെ ജീരകശാല റൈസ് ഒന്നും കിട്ടാറില്ല, പക്ഷേ ഈ ഒരു ബംഗ്ലാദേശി റൈസാണ് നമ്മൾ അതിന് പകരം യൂസ് ചെയ്യുന്നത്. റൈസ് ചേർത്തെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് ഒന്നും കൂടെ കുക്ക് ചെയ്തെടുക്കണം. ഇപ്പൊ ഏകദേശം വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇപ്പൊ ദാ ഈ ഒരു സ്റ്റേജിലാണ് നമ്മൾ ദമ്മിടാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമ്മൾ ഡിണ്ടുഗൽ ബിരിയാണിയുടെ അവസാന സ്റ്റേജിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് മല്ലിച്ചപ്പും പുതിനയും കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയും പിന്നെ കുറച്ച് നെയ്യും കൂടെ തൂവി കൊടുത്തിട്ട് ആവി പുറത്ത് കിടക്കാത്ത വിധം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ ദം ചെയ്യാൻ വേണ്ടി പോവാണ്. അങ്ങനെ പതിനഞ്ച് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തപ്പോഴേക്ക് നമ്മുടെ അടിപൊളി ഡിണ്ടുഗൽ തലപ്പാക്കട്ടി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ബിരിയാണി ഉണ്ടാക്കി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോഴേക്ക് തന്നെ നല്ല ക്ഷീണമായിട്ടോ നല്ലൊരു ഉറക്കം ഉറങ്ങിയതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് ഒന്ന് നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. വൈകുന്നേരം സമയമായി കഴിഞ്ഞതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഇത്ര പ്രൊട്ടക്ഷനോട് കൂടി പുറത്തിറങ്ങുന്നത്. ഞങ്ങളിവിടെ തൊട്ടടുത്തുള്ള ഒരു ബ്രെഡ് ഷോപ്പിലാട്ടോ വന്നിട്ടുള്ളത്. സാറ്റർഡേ സൺഡേ ഒക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം വരെ തുറന്നിരിക്കുന്ന ഒരേ ഒരു കട ബ്രെഡ് ഷോപ്പ് ആയിരിക്കും കേട്ടോ. സൂപ്പർ മാർക്കറ്റുകളൊക്കെ മിക്കതും അഞ്ച് മണിയാകുമ്പോഴേക്കും ക്ലോസ് ചെയ്യാറുണ്ട്. ഇവിടെ വന്നപ്പോൾ ബ്രെഡ് കൊണ്ടുള്ള പലവിധ സ്നാക്സുകളും നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. കൂടുതലും കേക്കുകളും ക്രീം കേക്കുകളും ഒക്കെ ഉള്ളത്. അപ്പോൾ മോക്ക് ഡോണറ്റ് വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഡോണറ്റും പിന്നെ ഒരു കേക്കും വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസം ഉണ്ടായിരുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ this is Pratheeksha signing off from Tasty Travel Diaries.
വിരലുകൾ കോർക്കാൻ മൃദുമൊഴി കേൾക്കാനായി ഉടലുണ.